ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരുപാട് പേരെന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചെറിയ മുതൽ മുടക്കിൽ വലിയ ലാഭം കിട്ടുന്നൊരു ബിസിനസ്സാണല്ലോ സോപ്പ് നിർമ്മാണം. അതും വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റും, പിന്നെ ആവശ്യക്കാരും ഉണ്ടാവുമല്ലോ. ഒരു ലിമിറ്റഡ് ഒന്നും ആയിരിക്കില്ല. ഒരു വീട്ടിലേക്ക് തന്നെ ചിലപ്പോൾ നാലോ അഞ്ചോ സോപ്പ് നമ്മുടെ കയ്യിൽ നിന്ന് ഫസ്റ്റ് ടൈം തന്നെ വാങ്ങിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നല്ലതാണെങ്കിൽ, പ്രത്യേകിച്ച് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണല്ലോ ഈ ഒരു സോപ്പ് ബിസിനസ്. അപ്പോൾ ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ആ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബിസിനസ് പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള സോപ്പ് ഉണ്ടല്ലോ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള സോപ്പാണ് നമ്മൾ നിർമ്മിക്കുന്നതെന്ന് നമ്മൾ ആദ്യം ഫിക്സ് ചെയ്യുക. ഹാൻഡ് മെയ്ഡ് സോപ്പുണ്ട്, ഹെർബൽ ഉണ്ട്, അതുപോലെ തന്നെ ഓർഗാനിക് സോപ്പുണ്ട്, ഗ്ലിസറിൻ ഉണ്ട്, മെഡിക്കേറ്റഡ് സോപ്പുണ്ട്, അത്രയും സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾ നിർമ്മിക്കുന്നത് അത് നമ്മൾ ഫിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ ടാർഗറ്റ് മാർക്കറ്റിനെ നമ്മൾ കണ്ടെത്തുക. അതായത് ഏത് ആൾക്കാരിലോട്ടാണ് ഏത് ആൾക്കാരിലോട്ടാണ് നമ്മൾ ഈ ഒരു സോപ്പ് എത്തിക്കാൻ പോണതെന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പം മെഡിക്കേറ്റഡ് സോപ്പൊക്കെ ആണെങ്കിൽ വേറെ തന്നെ ഒരു കാറ്റഗറി ആയിരിക്കും. ഇപ്പോൾ ബേബി സോപ്പാണെങ്കിൽ കുഞ്ഞുങ്ങളിലേക്ക്, കുഞ്ഞുങ്ങളുള്ള ആൾക്കാരിലോട്ടായിരിക്കും നമുക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആരെയാണോ ടാർഗറ്റ് ചെയ്യുന്നത് അത് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഇനീഷ്യൽ മുതൽ മുടക്ക്, അതുപോലെ തന്നെ ലാഭം, നമ്മുടെ മാർക്കറ്റിംഗ് ടെക്നോളജി, അതൊക്കെ നമ്മൾ നേരത്തെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ പരിശീലനം, അതായത് സോപ്പ് എങ്ങനെ നിർമ്മിക്കുക എന്നുള്ളത് നമ്മൾ തന്നെ ഇപ്പോൾ ട്രെയിനിങ് ഫ്യൂച്ചറിൽ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അതായത് ജസ്റ്റ് ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു സോപ്പ് നിർമ്മാണത്തിൻ്റെയൊക്കെ ബിസിനസ് ട്രെയിനിങ് കൊണ്ടുവരുന്നുണ്ട്. അതായത് അതിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ ആമസോണിൻ്റെ ഒക്കെ ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കൂടാതെ തന്നെ നമ്മൾ ഈ സോപ്പിൻ്റെ എങ്ങനെ നിർമ്മിക്കുന്നു എന്നുള്ളതിൻ്റെ പരിശീലനം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെയോ സോപ്പ് നിർമ്മിക്കുന്ന ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. അതിലൂടെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടുന്ന ആവശ്യ ആവശ്യപ്പെടുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് ബേസ്, അതുപോലെ ഗ്ലിസറിൻ, ലൈവ് വാട്ടർ, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഉള്ളത് ഇത് ഓരോന്നിനും ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അതായത് ഓരോ സോപ്പ് ഉണ്ടാവില്ല, ഓരോ ടൈപ്പ്. പിന്നെ ആണെങ്കിൽ എണ്ണകൾ, coconut oil, olive oil, castor oil. അപ്പോൾ അതിലേത് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അത് നമുക്കുണ്ടാവാം. പിന്നെ ഫ്ലേവർ, കളർ, എസെൻഷ്യൽ ഓയിലുകൾ, കളറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ അതൊന്നും ഇല്ലാണ്ട് ചെയ്യാം. പിന്നെ സോപ്പ് മോൾഡ് നമുക്ക് വേണം, ഡ്രമ്മുകൾ, സ്പൂണ്, സ്റ്റിയറിംഗ് സ്പൂണ്, അതുപോലെ തന്നെ മിക്സർ, അങ്ങനെയുള്ള ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. പിന്നെ പാക്ക് പാക്ക് ചെയ്യുന്നതിനുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വേണ്ടത് കേട്ടോ.
ഹെർബൽ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് സോപ്പാണെങ്കിൽ എഫ് എസ് എസ് എ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഡ്രഗ്സ് കൺട്രോൾ ലാബിൽ പരിശോധന നടത്താം കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷനും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാം. നമ്മുടെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ടാകുമ്പോൾ അറിയിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലൈസൻസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ്, ചെറിയ രീതിയിലൊന്നാണെങ്കിൽ വലിയ വലിയ ലൈസൻസിൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ചെറുകിട വ്യവസായമൊക്കെ ആണെങ്കിൽ ആണെങ്കിൽ തന്നെ നമുക്ക് M S M E, Udyam registration, G S T G S T ഒക്കെ ഇരുപത് ലക്ഷത്തിന് മുകളിലൊക്കെ ലാഭം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ആവശ്യമുള്ളൂ, ഇപ്പോഴൊന്നും ആവശ്യമില്ല. പിന്നെ F S S A I ഭക്ഷണശേഷിയുള്ള സ്കോപ്പുകൾക്കൊക്കെ ആയിട്ടാണ് ഈ ഒരു F S S A I licence വേണ്ടത്. പിന്നെ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ, ബ്രാൻഡിൻ്റെ സംരക്ഷണം, അതായത് നമ്മുടെ നമ്മുടെ ഒരു നെയിം ഉണ്ടല്ലോ അതാരും കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും കമ്പൽസറി, എല്ലാത്തിനും കമ്പൽസറി അല്ല. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത്രയും ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരില്ല. ഞാൻ ജസ്റ്റ് ഇതിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നിർമ്മിച്ചതിന് ശേഷം നമ്മൾ സോപ്പ് ഉണ്ടാക്കിയ ശേഷം ചെറിയ ബാച്ചുകൾ ബാച്ചുകളിലായിട്ട് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബം, വീട്ടുകാർ അവർക്കൊക്കെ ടെസ്റ്റിന് കൊടുത്തിട്ട് ഫീഡ്ബാക്ക് ശേഖരിക്കാം. പിന്നെ മാർക്കറ്റിംഗ് നല്ല രീതിയിൽ ചെയ്യുക കേട്ടോ. മാർക്കറ്റിംഗ് ഇപ്പോൾ Instagram, Facebook, WhatsApp, Amazon, Flipkart അതുവഴി നമുക്ക് ചെയ്യാം. അതല്ലാണ്ട് ഇപ്പോൾ എക്സിബിഷൻ കാര്യങ്ങളിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം, അവർ അവരോടൊക്കെ ഷെയർ ചെയ്യാൻ പറയാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. അതിൻ്റെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ്. അപ്പോൾ ഞാനും എ ജെ ബിസിനസ് ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ അനിലിൻ്റെ ആണ് ട്രെയിനിങ് എടുക്കുന്നത്. ഓൺ നമ്മൾ ലൈവ് ട്രെയിനിങ് ഉണ്ടാവും, റെക്കോർഡിങ്ങും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ബ്രാൻഡിങ് ആൻഡ് പാക്കേജിങ്, നല്ലൊരു പേര്, ലോഗോ കണ്ടെത്തുക, അത്രയും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങിയാൽ തന്നെ ഒരു അയ്യായിരം ആ ഒരു മുതൽ മുടക്കിൽ തന്നെ നമുക്കൊരു ചെറിയ രീതിയിൽ ബിസിനസ് നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ട്രെയിൻ ട്രെയിനിങ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഫീ ചാർജസ് ഉണ്ടാവും, കാരണം നമ്മൾ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവരുന്നത്, നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അതല്ല സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആവശ്യമുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ട്രെയിനിങ് ട്രിപ്പിൾ നയൻ ആണ്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. All the best. പിന്നെ ഏത് നിങ്ങൾക്ക് ഇനി ഏത് ബിസിനസ് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.